നമസ്കാരം, Pravasi-Malayali PLUSലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. ഇന്ന് ആദ്യമേ തന്നെ നമ്മൾ ഇന്നലത്തെ പോലെയൊക്കെ തന്നെ നിരവധി വാർത്തകളുണ്ട്. പക്ഷേ ഇന്ന് ആദ്യമേ പ്രവാസികൾക്ക് സന്തോഷകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണല്ലേ? എന്താണ് നമുക്ക് ആദ്യം നോക്കാൻ മതി.
ഉം. ഇപ്പോൾ നമ്മൾ പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമുക്കൊരു വിശ്വാസമുണ്ട്, ജോലി ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഇവരങ്ങ് ഭയങ്കര സമ്പന്നരാകും എന്നുള്ള ഒരു വിശ്വാസം പൊതുവെ എല്ലാവരുടെ അടുത്തുണ്ട്.
ഉം.
ഗൾഫിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അവർ വരുമ്പോൾ ഏഹ്, അത് എന്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഗൾഫ് മലയാളിയാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കൊടുക്കേണ്ടത് ഇത്ര, സഹായം ചെയ്യേണ്ടത് ബന്ധുക്കൾക്ക് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ, അതെ, സമ്മാനം കൊടുക്കേണ്ടത്, അങ്ങനെ ഒരുപാട്
അതായത് വിവാഹത്തിന്, ബന്ധുക്കളുടെ വിവാഹത്തിന് സമ്മാനമായി കൊടുക്കേണ്ടത്, എന്തിനേറെ പറയുന്നു, ഉത്സവ പറമ്പിൽ ഒരു ചീട്ടെഴുതെങ്കിൽ പോലും പ്രവാസിയുടെ ഭാര്യ അല്ലെങ്കിൽ പ്രവാസി ആയതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ള വലിയ വലിയ ചീട്ടായിരിക്കും എടുത്തു തരാം.
പോലും കൂടുതൽ ആ പൈസ കൊടുക്കണം എന്നില്ല. പക്ഷെ അത് മുഴുവൻ ശരിയല്ല. കാരണം മിക്ക പ- പ്രവാസികളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടും കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അന്യനാട്ടിൽ കഷ്ടപ്പെടുന്നവർ തന്നെയായിരിക്കും.
അതെ
ശരിക്കും അവർ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ ജീവിതങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആരും അറിയാത്ത കാണാപ്പുറങ്ങൾ തന്നെയാണ്. അവരെക്കുറിച്ച് ആരും ചോദിക്കാറുമില്ല. എന്താണ് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്നൊരു പ്ര- പ്രവാസിയോട് ആരും ചോദിക്കാറില്ല. കാരണം ഉദ്ദേശിക്കുന്നത് ആ ഗൾഫിലൊക്കെ അല്ലേ നല്ല അടിപൊളി ഫുഡായിരിക്കും ഏത് നേരം മൂന്ന് നേരം കിട്ടുന്നതെന്ന്.
അതെ,
പക്ഷെ പലപ്പോഴും അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി ഒരു പ്രവാസി ക്ഷേമനിധി ബോർഡ് നടപ്പാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് പ്രവാസി പെൻഷനാണ്. വിദേശ രാജ്യങ്ങളിൽ അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, കാരണം സംഘടിത മേഖലകളിൽ ജോലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പെൻഷൻ സംഭവങ്ങളോ ആനുകൂല്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും.
പെൻഷൻ ആനുകൂല്യങ്ങളോ?
പക്ഷേ ഇതൊന്നുമില്ലാത്തത് അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കാണ്. അതിനുവേണ്ടി കേരള സർക്കാർ ആരംഭിച്ചതാണ് റിട്ടയർമെന്റ് സേവിങ്സ് പദ്ധതി. ഇതാണ് പ്രവാസി പെൻഷൻ പദ്ധതി എന്നറിയപ്പെടുന്നത്. താഴ്ന്ന വരുമാനമോ അല്ലെങ്കിൽ ഇടത്തരം വരുമാനമോ ലഭിക്കുന്ന ആളുകൾക്ക് കേരള പ്രവാസി വെൽഫെയർ ബോർഡ് വഴി പെൻഷൻ ഉറപ്പാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രവാസി ക്ഷേമനിധി ബോർഡ് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചതാണ് ഈ പദ്ധതി. ഇതിൽ ഇതുവരെ എട്ട് ലക്ഷത്തോളം പ്രവാസികൾ അംഗങ്ങളായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. എത്ര പ്രവാസികൾക്ക് ഈ കാര്യം അറിയാം എന്ന കാര്യം നമുക്ക് സംശയമാണ്.
അതെ അതെ,
ഒരുപാട് ഗുണങ്ങളുള്ളൊരു പദ്ധതിയാണ് ഇത്. ഇതിൽ ചില നിബന്ധനകളുണ്ട്. വിവിധ ദേശങ്ങളിൽ, വിവിധ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസി മലയാളികൾ രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയവർ. അപ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിലും രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയവരാണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, ഇവർക്കെല്ലാം തന്നെ ഈ പദ്ധതിയിൽ ചേരാനുള്ള അവസരമുണ്ട്.
ജോലി ചെയ്യും.
പതിനെട്ടിനും അറുപതിനും വയസ്സിൽ ഇടയിൽ പ്രായമുള്ള ഈ നിബന്ധനകൾ പാലിക്കുന്ന ആർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. പ്രവാസി പെൻഷനുമായി ബന്ധപ്പെട്ട നിലവിലെ നിയമം അനുസരിച്ച് അഞ്ചു വർഷത്തേക്ക് ഇരുപത്തി ഒന്നായിരം രൂപയാണ് ഒരാൾ അടയ്ക്കേണ്ടത്. അഞ്ചു വർഷം നിങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ അടച്ചു തീർക്കണം.
ഇപ്പോഴത്തെ തുക അനുസരിച്ച്, പെൻഷൻ തുക അനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഒരു വർഷത്തേക്ക് നാൽപ്പത്തി രണ്ടായിരം രൂപയോളം പെൻഷനായിട്ട് ലഭിക്കും.
ലഭിക്കും. മതിയല്ലോ ഒരു ഒരു വ്യക്തിയുടെ അവന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈസ.
ആ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള പൈസ കിട്ടും. നാൽപ്പത്തിരണ്ടായിരം രൂപയോളം പെൻഷനായിട്ട് കിട്ടും. മൊത്തം പ്രീമിയത്തേക്കാൾ കൂടുതൽ തുക ആദ്യ വർഷം തന്നെ, കാരണം മൊത്തം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇരുപത്തൊന്നായിരം രൂപയാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഉം, ഉം.
ഇതിൽ നിന്നും അതിനേക്കാൾ കൂടുതലാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഒരു വർഷത്തേക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപ പെൻഷനായിട്ട് ലഭിക്കും.
ഇരട്ടി
കൂടുതൽ മൊത്തം പ്രീമിയത്തേക്കാൾ കൂടുതൽ തുക ആദ്യ വർഷം തന്നെ ലഭിക്കും എന്നുള്ളതാണ് പദ്ധതിയുടെ നേട്ടം. അഞ്ച് വർഷത്തിൽ കൂടുതൽ കാലം കൃത്യമായി അംശോദായം അടയ്ക്കുന്നവർക്ക്, കാരണം ഈ കൃത്യമായ തുക അടച്ചുകൊണ്ട് തന്നെ പോകുന്നവരാണെങ്കിൽ അധികമായി അടച്ച തുകയുടെ മൂന്ന് ശതമാനം കൂടുതൽ പെൻഷൻ ലഭിക്കും.
അടയ്ക്കുന്നവർക്ക്.
അറുപത് വയസ്സ് മുതൽ മരണം വരെയും മരിച്ചു കഴിഞ്ഞാൽ അനന്തരാവകാശിക്കും പെൻഷൻ ലഭിക്കും. അപ്പോൾ ഓൺലൈൻ മുഖേന എവിടെ നിന്നും ഈ പദ്ധതിയിലേക്ക് അംഗമാകാം. പെൻഷന് പുറമെ ചികിത്സ, വിദ്യാഭ്യാസം, വിവാഹ ധനസഹായങ്ങൾ, മക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വിവാഹ ധനസഹായം, ഭവന വസ്തു വായ്പ, ഇതെല്ലാത്തിനും പുറമെ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് പുനരധിവാസ പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായവും. കാരണം നമ്മൾ കാണാറുണ്ട് പലരും ഗൾഫിലൊക്കെ കഴിഞ്ഞ് താമസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു വീട് പോലും ഇല്ലാത്തവരുണ്ട്.
ഇല്ലാത്ത അവസ്ഥ. അതെ.
അപ്പോൾ അവർക്കെല്ലാം ഒരു പുനരധിവാസ പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായത്തിനുള്ള ഇതെല്ലാം തന്നെ ക്ഷേമനിധി ബോർഡ് നൽകുന്നുണ്ട്. ഇനി അഥവാ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തുകയാണെങ്കിൽ നാട്ടിൽ നിന്നും തുക അടച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ടാകും. ഇപ്പോൾ ഗൾഫിൽ നിന്ന് തന്നെ അടയ്ക്കണമെന്നില്ല.
ഓ, ഇല്ല. അപ്പോ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു നല്ല സൗകര്യമുള്ള മികച്ച പദ്ധതിയാണെന്ന് തോന്നുന്നു.
അതെ, അവിടെ ജോലി ചെയ്തു മികച്ച പദ്ധതി. രണ്ടു വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അവിടുന്ന് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നാലും അടുത്ത അഞ്ചു വർഷം ഇവിടെ നമ്മൾ ജോലി ചെയ്തിട്ട് ഈ പ്രവാസി പദ്ധതിയിൽ പെൻഷൻ പദ്ധതിയിൽ ചേരാം.
ഉം.
ചേർന്നിട്ട് നിങ്ങൾക്ക് അഞ്ചു വർഷം കൂടി ഇത് പൂർത്തിയാക്കാം. പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാകുന്ന വിദേശ ഇന്ത്യക്കാർ മാസത്തിൽ മുന്നൂറ്റി അമ്പത് രൂപ വീതം അടയ്ക്കേണ്ടതുണ്ട്. തിരിച്ചെത്തിയവരും അന്യസംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഇരുന്നൂറ് രൂപ വീതം പ്രീമിയം അടയ്ക്കണം. ഇത് മാസത്തിൽ ഒരിക്കലോ അഞ്ചു വർഷത്തേക്ക് ഒന്നിച്ചോ ബാങ്ക് മുഖേന അടയ്ക്കാവുന്നതാണ്. അഞ്ചു വർഷം അഞ്ചു വർഷം അംശാദായം അടച്ചവർക്ക് അറുപത് വയസ്സ് പൂർത്തിയായാൽ പെൻഷൻ അപേക്ഷിക്കാം.
ഉം.
വിദേശ ഇന്ത്യക്കാർക്ക് നിലവിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയും മടങ്ങിയെത്തിയവർക്കും കേരളത്തിന് പുറത്ത് രാജ്യത്തുള്ളവർക്ക് മൂവായിരം രൂപയുമാണ് നിലവിൽ പെൻഷനായിട്ട് നൽകി വരുന്നത്. ഓൺലൈൻ വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. അറുപത് വയസ്സ് പൂർത്തിയായിട്ടും ഗൾഫിൽ തുടരുന്നവർക്ക് പെൻഷന് അർഹതയുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾക്ക് ഒഡോപെക്സിൻ്റെയൊക്കെ ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഡോപെക്കിൻ്റെ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും.
ഉം. അതെ അതെ
അല്ലെങ്കിൽ പ്രവാസി പെൻഷൻ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ സൈറ്റിൽ നോക്കിയാലും നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അതെ. ഇനി പ്രവാസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പോർട്ടൽ അടക്കം അത് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി.
അതുകൊണ്ട് അതെ
ഞങ്ങൾ അതിന്റെ രേഖകളടക്കമുള്ളവ എവിടെയാണ് ഇത് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ വിശദമായ വിവരങ്ങൾ നമ്മൾ അതിൽ ആഡ് ഓൺ ചെയ്യുന്നതായിരിക്കും.
അപേക്ഷിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ചെയ്യുന്നത്.
മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. പ്രമുഖ പ്രവാസായി പ്രവാസിയായിട്ടുള്ള ഒരു വ്യവസായി സാമൂഹ്യ പ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള മുല്ലപ്പള്ളി അപ്പൻ മേനോൻ ദമാമിൽ മരിച്ചു എന്ന വാർത്ത വരികയാണ്. എനിക്ക് തോന്നുന്നു പ്രവാസികൾക്കിടയിലൊക്കെ തന്നെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
അതെ അതെ
അൻപത്തിരണ്ട് വയസ്സാണ് അദ്ദേഹത്തിന് പ്രായമായിരുന്നത്. തൃശൂർ കൊടകര മൂന്നുമുറി സ്വദേശിയായ അപ്പൻ മേനോൻ കഴിഞ്ഞ മുപ്പത് വർഷമായി ദമാമിൽ പ്രവാസിയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇൻഡസ്ട്രിയൽ എക്സിബിഷനിൽ പങ്കെടുക്കുന്നതിനായി ചെന്നൈയിൽ അദ്ദേഹം എത്തിയിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് തിരിച്ച് എത്തിയത്. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ദമാമിലെ വീട്ടിൽ ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കെയാണ് ഹൃദയാഘാതം സംഭവിക്കുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ദമാം അൽമന ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു വിയോഗം വലിയ രീതിയിൽ തന്നെയാണ് പ്രവാസികൾക്ക് ഞെട്ടൽ ഉളവാക്കിയിരിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുകയും പ്രവാസികളുടെ എല്ലാ കാര്യങ്ങളിലും നേരിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്ത പ്രവാസികൾക്കൊരു അത്താണി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ അതെ
അങ്ങനെയുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വിയോഗം അതും ഹൃദയാഘാതം മൂലം സംഭവിച്ചിരിക്കുകയാണ്. കിഴക്കൻ പ്രവിശ്യയിൽ ഇൻഡസ്ട്രിയൽ മേഖലയിൽ സ്വന്തമായി ബിസിനസ് നടത്തി വന്നിരുന്ന ഇദ്ദേഹം പ്രവാസ ലോകത്ത് വലിയൊരു സൗഹൃദ വലയത്തിന്റെ ഉടമ കൂടിയാണ്. പ്രവാസ ലോകത്ത് ഈ കഷ്ടത അനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് കൈത്താങ്ങായി മാറുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ നിതാഖാത് കാലത്തും കോവിഡ് കാലത്തും നിരവധി പാവപ്പെട്ടവർക്ക് ടിക്കറ്റും ഭക്ഷണവും നൽകി അദ്ദേഹം സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. ഭാര്യ വിജയശ്രീ, മക്കൾ ശ്രീ കൃഷ്ണനുണ്ണി, മാധവ ഉണ്ണി മാധവനുണ്ണി, കേശവനുണ്ണി എന്നിവരാണ്. ദമാം മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ വേദനാജനകം തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ആത്മശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രവാസികളുടെയും ഒരു പ്രാർത്ഥന അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകും. കാരണം കോവിഡ് കാലഘട്ടത്തിലും അല്ലാതെയും ഒക്കെ തന്നെ ദുരന്തമൊക്കെ അനുഭവിച്ച പ്രവാസികളെ കൈത്താങ്ങായി, അതായത് ഒരു മടിയും കൂടാതെ ടിക്കറ്റ്, ഭക്ഷണം എന്നിവയടക്കം ഒരു കൈത്താങ്ങ്, ഒരു സഹായമൊക്കെ നൽകിയ അദ്ദേഹമാണ്.
സഹായം എല്ലാം കൊടുത്തു.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഏതായാലും ഒരു ആത്മശാന്തി ലഭിക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തായാലും മറ്റൊരു വാർത്തയും കൂടി വരുന്നുണ്ട്, മരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
അതിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയാവുന്ന കാര്യമാണ്. കാരണം എല്ലായ്പ്പോഴും നിങ്ങൾ പ്രവാസികളായിരുന്നവർ പ്രത്യേകിച്ച് എല്ലാവർക്കും വേണം, ഇപ്പം നാട്ടിലാണെങ്കിലും വേണം, പക്ഷെ പ്രവാസികളാവുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ രേഖകളെല്ലാം കറക്റ്റാക്കി വയ്ക്കുക.
അതെ അതെ അതെ
കാരണം രേഖകളിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിദേശത്തുള്ളവർക്ക് അത് നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പരിചയക്കാരുണ്ടാവും, നമ്മുടെ വീടടുത്താണ്, അല്ലെങ്കിൽ ആൾക്കാരുണ്ടായിരിക്കും, എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ
പക്ഷെ ആളാരാണ് മരിച്ചതെന്നെങ്കിലും തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാൻ കഴിയും,
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ പ്രവാസിയുടെ ഏറ്റവും വലിയ സങ്കടകരമായ ഒരവസ്ഥയാണ് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ആരാണ് മരിച്ചത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്.
തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
കാരണം ഇദ്ദേഹത്തിന്റെ രേഖകളിൽ പലതരം പേരുകളായിരുന്നു, വിവിധ കേസുകളുണ്ടായിരുന്നു, ഹുറൂബുണ്ടായിരുന്നു.
ഉം.
റൂമിൽ മരിച്ചു കിടന്നിട്ട് അഞ്ച് ദിവസമായി. മുപ്പത് വർഷമായി നാട്ടിൽ പോകാൻ സാധിക്കാതെ വളരെ പ്രയാസത്തിലായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം പേരും ഒന്നും തന്നെ വളരെ കറക്റ്റായിട്ട് വെച്ചിരുന്നില്ല. ഹരിദാസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മൃതദേഹം തിരിച്ചറിയാൻ റിയാദിലെ കെ എം സി സി സാമൂഹിക പ്രവർത്തകർ നടത്തിയത് കഠിന പ്രയത്നമായിരുന്നു. അവസാനം രേഖകളെല്ലാം റെഡിയാക്കി ഹരിദാസിന്റെ മൃതദേഹം ഇന്ന് രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ആ, നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുകയായിരുന്നു.
നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുകയായിരുന്നു, സാധിച്ചിട്ടില്ല.
പക്ഷെ
ഹുറൂബിൽ പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതിനാണ് ബദ്ഹയിലെ റൂമിൽ മലപ്പുറം തൃപ്പനച്ചി പാലക്കാട്ടെ കൈത്തൊട്ടിൽ ഹരിദാസ് എന്ന അദ്ദേഹമാണ് മരിച്ചത്. ഒറ്റയ്ക്കാണ് റൂമിൽ താമസിച്ചിരുന്നത്. റൂമിൽ നിന്ന് ദുർഗന്ധം വന്നപ്പോഴാണ് സമീപത്തെ താമസക്കാർ പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് എത്തിയ മൃതദേഹം ഷുമൈസി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഹരിദാസിന്റെ പാസ്പോർട്ടിലെ പേര് അനിൽകുമാർ വർഗീസ് എന്നായിരുന്നു. ഹരിദാസിന്റെ പാസ്പോർട്ടിന്റെ കോപ്പി എത്തിച്ച് പരിശോധന നടത്തിയപ്പോൾ ഈ ഇദ്ദേഹം ഈ ഹരി ഹരിദാസിന്റെ പാസ്പോർട്ടിലുള്ള ഈ വ്യക്തി അനിൽകുമാർ വർഗീസ് എന്നുള്ള ആള് നാട്ടിൽ ജീവനോടെ ഇരിക്കുന്നു.
അനിൽകുമാർ. ഉം.
സെക്കൻഡ് പാസ്പോർട്ടിലാണ് ഹരിദാസ് സൗദിയിൽ കഴിഞ്ഞിരുന്നത്. അപ്പൊ മറ്റൊരാളുടെ പേരിലുള്ള ഇക്കാമയാണ് കൈവശമുണ്ടായിരുന്നത് എന്നതായിരുന്നു പ്രശ്നം. ഒടുവിൽ പഴയ ഒരു ഇക്കാമയുടെ കോപ്പി കിട്ടി. അതുപയോഗിച്ച് ജവാസത്തിൽ നിന്ന് വിവരങ്ങളെടുത്തു. അതിനുശേഷം ആണ് ഇത് അദ്ദേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അനന്തര നടപടികളിലേക്ക് കടക്കുന്നത്. മൃതദേഹം അഞ്ചു ദിവസം പഴക്കമുണ്ട്. ഫിംഗർ പ്രിന്റ് ഒന്നും തന്നെ ലഭിക്കാനുള്ള അവസ്ഥയിലല്ല. പഴയ പാസ്പോർട്ടിലെയും പുതിയ പാസ്പോർട്ടിലെയും വ്യക്തി ഒരാളാണ് എന്ന് എംബസി അറിയിച്ചതോടെയാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വഴിതെളിഞ്ഞത്. പോലീസിലും ജവാസത്തിലും എംബസിയിലും രേഖകൾ ശരിയാക്കി ഇന്നത്തെ വിമാനത്തിൽ ഹരിദാസിന്റെ ചേതനയേറ്റ ശരീരം അയക്കാൻ തീരുമാനമായിരിക്കുകയാണ്. ഇന്ത്യൻ എംബസിയാണ് ടിക്കറ്റ് ചാർജും വഹിച്ചത്. അനിൽകുമാർ വർഗീസ് എന്ന പാസ്പോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബറിൽ മുംബൈയിൽ നിന്ന് വിമാനമാർഗം സൗദിയിൽ എത്തിയതാണ് ഇദ്ദേഹം.
അതെ.
തൊണ്ണൂറ്റിയേഴിൽ എത്തിയതാണ് സൗദിയിൽ.
ഉം.
പിന്നീട് ഒരിക്കലും നാട്ടിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. കുടുംബത്തിന്.
കുടുംബത്തിന് ചെലവിൻ്റെ പണം കൃത്യമായിട്ട് അയച്ചു കൊടുത്തിരുന്നു പാവ മനുഷ്യൻ.
ഉം. മനുഷ്യൻ, അതെ.
അപ്പോൾ മൃതദേഹം ബന്ധുക്കൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഏറ്റുവാങ്ങി സ്വദേശത്ത് തന്നെ സംസ്കരിക്കുമെന്നാണ് അറിയുന്നത്. ഭാര്യ ചന്ദ്രവതി, മക്കൾ അനീഷാന്തൻ, അജിത്ത്, അരുൺദാസ്, റിയാദ് മലപ്പുറം ജില്ലാ K M C C welfare wing chairman Rafeeq Cherumukku, general convener Riyas Chingath, Jafar Vimbur, Naseer Kanneeri, Abdurahiman Chelembra, Sharafuddin Thenhipalam, പിതൃ സഹോദരപുത്രൻ മനോജ്, ഇവരുടെ എല്ലാം വെൽഫെയർ വിംഗ് വളണ്ടിയേഴ്സിൻ്റെയും എല്ലാം നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചത്.
എന്തായാലും അവരുടെ പേരെല്ലാം വായിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാലും ഇത്രയും ആ, ബുദ്ധിമുട്ടിയായാലും വളരെ ആ, അതായത് പ്രത്യേകിച്ച് ഈ രേഖകളുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു പ്രവാസികളായ എല്ലാവരും അവരവരുടെ രേഖകളാണല്ലോ അവരുടെ പ്രധാനം.
എന്തായാലും അതെ ഈ
ഒരുപക്ഷെ പേര് മാറിയാലും രേഖകൾ, ആ, അതായത് പേര് നമ്മളിപ്പോൾ വിളിക്കുന്ന പേര് ഇല്ലെങ്കിൽ പോലും രേഖയിലാണല്ലോ അറിയപ്പെടുന്നത് എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ആ, തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു പാഠം കൂടിയാണ് ആ, രേഖകൾ ആ, സൂക്ഷിക്കുക. ആ, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലൊക്കെ അദ്ദേഹത്തിന് അവിടേക്ക് എത്താ എത്തിയതുകൊണ്ട് ക- ആയിരിക്കാം അദ്ദേഹം അവിടെ എത്തിപ്പെട്ടത്.
ആയിരിക്കാം. അതെ,
അതിന് അന്നൊന്നും ഇത്രയും വലിയ സെക്യൂരിറ്റി ചെക്കൊന്നും ഇല്ലാത്തതിനാലായിരിക്കാം അദ്ദേഹം വന്ന് എത്തിപ്പെട്ടത്.
ഇല്ലാത്തത് കൊണ്ടായിരിക്കും രക്ഷപ്പെട്ടത്.
പക്ഷെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്
നാട്ടിലുള്ള ആളുടെ ഇഖാമ വെച്ചിട്ടാണ് പുള്ളി ജോലി ചെയ്തത്.
ജോലി ചെയ്തിരുന്നത്.
അതാണ് പ്രശ്നമായത്.
അതാണ്. പക്ഷേ നാട്ടിൽ കൃത്യമായി തന്നെ പണം അയച്ചിരുന്നു ആ മനുഷ്യൻ എന്നുള്ളതാണ്.
അതെ,
എന്തായാലും അദ്ദേഹത്തിനും ആത്മശാന്തി നേരുകയാണ്. അദ്ദേഹത്തിന്റെ മൃതശരീരമെങ്കിലും ഭൗതിക ശരീരമെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ തന്നെ സംസ്കരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
നാട്ടിൽ തന്നെ. അതെ അതെ.
എന്തായാലും മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്, ഇന്ന് രാത്രി പന്ത്രണ്ടിന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുത്ത കോഴിക്കോട് സ്വദേശിയായ യുവാവ് റിയാദിൽ നിര്യാതനായി എന്നൊരു വാർത്ത കൂടി വരികയാണ്. നസീമിൽ താമസിക്കുന്ന കോഴിക്കോട് ഏലത്തൂർ സ്വദേശി ദി താത്തിയാടത്ത മുഹമ്മദ് ഷബീർ എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് പ്രായം, അദ്ദേഹമാണ് മരിച്ചിരിക്കുന്നത്. വയറുവേദനയെ തുടർന്ന് ബത്ഹയിലെ ക്ലിനിക്കിൽ രണ്ട് ദിവസം മുമ്പ് ഡോക്ടറെ കാണിച്ചിരുന്നു. ഇദ്ദേഹം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സയ്ക്ക് നാട്ടിൽ പോകാൻ ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ഉറക്കത്തിലാണ് മരണം സംഭവിച്ചത്. ഉറക്കത്തിൽ വളരെ സമാധാനപരമായിട്ട് ഉറക്കത്തിൽ മരിക്കുമ്പോൾ വളരെ ഭാഗ്യം ചെയ്തവരാണെന്ന് പറയും. പക്ഷേ ഈ ഇരുപത്തിയേഴ് വയറുവേദന ആകാനാണ് സാധ്യത.
ഈ പറഞ്ഞ വയറുവേദന ഒരുപക്ഷെ ഹാർട്ട് അറ്റാക്ക് തന്നെയാവാനാണ് ചാൻസ്.
അതെ
വയറുവേദനയായിട്ടും ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിൻ്റെ അസുഖം വയറുവേദനയായിട്ട് വരാറുണ്ട് എന്നുള്ളത് ഈ സമയത്തൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. വെറും വയറുവേദനയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചികിത്സിക്കാതിരിക്കരുത്.
അതെ വിദഗ്ധ പരിശോധനയ്ക്ക് പക്ഷേ അദ്ദേഹം നാട്ടിലെത്താനിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത് എന്നുള്ളതാണ് വളരെ ദാരുണമായ സംഭവം.
അതെ, തീർച്ചയായും ഇരിക്കുകയായിരുന്നു.
പരേതനായ മുസ്തഫയുടെയും സുഹറയുടെയും മകനാണ്. മൃതദേഹവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി റിയാദ് മലപ്പുറം ജില്ലാ K M C C welfare wing ഇപ്പോൾ എത്തി രംഗത്ത് എത്തിയിട്ടുണ്ട്. ജനറൽ കൺവീനർ റിയാസ് അടക്കമുള്ളവർ ഈ ഒരു നടപടിക്രമങ്ങളിൽ ഏർപ്പെടും. എന്തായാലും ഇരുപത്തിയേഴ് വയസ്സാണ്. ഒരു പക്ഷേ ജീവനോടുകൂടി നാട്ടിൽ വരാ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു.
നാട്ടിൽ വരാൻ എത്തുന്ന ആളായിരുന്നു, പക്ഷേ അദ്ദേഹമാണ്.
പക്ഷേ ഒരു എംബാം ചെയ്ത ഒരു മൃതശരീരമായി നാട്ടിലെത്താനാണ് അദ്ദേഹത്തിന്റെ വിധി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ ദാരുണമായ സംഭവം.
അതെ. പിന്നെ ഇപ്പോൾ ആദ്യമായി സംഭവിച്ചൊരു കാര്യം, എയർ എയർ ആംബുലൻസിൽ തീർത്ഥാടകനെ ആശുപത്രിയിലേക്ക് നീക്കുന്ന ആദ്യത്തെ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇത് വിശുദ്ധ ഹറമിൽ നിന്ന് രോഗിയായ തീർത്ഥാടകനെ സൗദി റെഡ് ക്രസന്റ് എയർ ആംബുലൻസിൽ ജിദ്ദയിലെ ആശുപത്രിയിലേക്ക് നീക്കിയിട്ടുണ്ട്. ഹറമിൽ നിന്ന് രോഗിയെ എയർ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് നീക്കുന്ന ആദ്യത്തെ സംഭവമാണ് ഈ നടന്നിട്ടുള്ളത്. ഹറമിൽ മൂന്നാമത് സൗദി വികസന ഭാഗത്ത് നിർമ്മിച്ച രണ്ട് എയർ ആംബുലൻസ് ലാൻഡിംഗ് പാഡുകൾ ദിവസങ്ങൾക്ക് മുമ്പാണ് ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജിൽ ഉദ്ഘാടനം ചെയ്തത്. തീർത്ഥാടകർക്ക് നൽകുന്ന അടിയന്തര സേവനങ്ങളിലെ വലിയ പുരോഗതി തന്നെയാണ് ഇത്. ഹറമിൽ നിന്ന് എയർ ആംബുലൻസിൽ രോഗിയെ ജിദ്ദയിലെ ആശുപത്രിയിലേക്ക് നീക്കം ചെയ്തിട്ടുണ്ട്.
ഉം.
ഹൃദയാഘാതം ബാധിച്ച അറുപതുകാരനായ തീർത്ഥാടകനായിരുന്നു. അദ്ദേഹത്തെ ഉടൻ തന്നെ ഹറം എമർജൻസി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിന്ന് രോഗിക്ക് പ്രാഥമിക വൈദ്യസഹായം നൽകി. അതിനുശേഷമാണ് ഗുരുതര കേസുകളിൽ പിന്തുടരുന്ന ഏറ്റവും ഉയർന്ന ഉയർന്ന മെഡിക്കൽ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൂടുതൽ ചികിത്സയ്ക്കായി എയർ ആംബുലൻസിൽ ജദ്ദ കിങ് അബ്ദുല്ല മെഡിക്കൽ സിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വിശുദ്ധ ഹറമിൽ അടിയന്തര സാഹചര്യങ്ങളോട് ഉള്ള പ്രതികരണത്തിന്റെ വേഗത എയർ ആംബുലൻസ് സേവനം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ എയർ ആംബുലൻസ് സേവനം അവിടെ വിശുദ്ധ മക്കയിലും അതുപോലെ ഇത് ചെയ്യുന്ന ആൾക്കാർക്കുമെല്ലാം അത് വളരെ ഉംറ ചെയ്യുന്നവർക്കൊക്കെ സഹായകരമായിരിക്കും.
ഉം. വളരെ സഹായകരം. പക്ഷെ എനിക്ക് തോന്നുന്നു അത് സഹായകരമാകണമെന്നുള്ളതാണ്.
ആകണമാണ്.
കാരണം ഒരുപാട് നിരവധി അനവധി തീർത്ഥാടകരാണ് പക്ഷേ മരിക്കുന്നത്.
ഇതിൻ്റെ ഇടയിലെല്ലാം മരിക്കുന്നതൊക്കെ കാണാറുണ്ട്.
പക്ഷേ അവർ ആഗ്രഹിക്കുന്ന, അവർ പറയുന്നത് പറയുന്നത് മക്കയിൽ മരിച്ചു വീഴുന്നത് ഏറ്റവും സ്വർഗീയമായ പുണ്യമായ കാര്യം എന്ന് വിശ്വസിക്കുന്നു.
പുണ്യമാണ് എന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ പോലും ബന്ധുക്കൾക്ക് തീർച്ചയായിട്ടും ജീവനോടെ കിട്ടുന്നതിന് തന്നെയായിരിക്കുമല്ലോ ആഗ്രഹം.
പക്ഷെ
അപ്പോൾ ജീവൻ രക്ഷിക്കാനും സമയബന്ധിതവും നൂതനവുമായ ആരോഗ്യ സംരക്ഷണം നൽകാനുമെല്ലാം ഇത് സഹായിക്കും. കാരണം ധാരാളം സന്ദർശകർ എത്തുന്ന ഹജ്ജ് ഉംറ സീസണിൽ തീർത്ഥാടകർക്ക് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള വൈദ്യസഹായം നൽകുന്നതിനാണ് ഹറമിലുള്ള ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി സൗദി അറേബ്യയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഹറമിൽ എയർ ആംബുലൻസുകളുള്ള ഹെലിപാഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെ ഇനി വേറൊരു ന്യൂസ് ഉള്ളത്, നൂറ് പേരുടെ പട്ടിക എടുത്തപ്പോൾ അതിൽ ആദ്യത്തെ മൂന്നിൽ മലയാളി ഇടം പിടിച്ചിരിക്കുന്നു.
അതെ, അതെനിക്ക് തോന്നുന്നു വലിയ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത.
വലിയ സന്തോഷം തന്നെ. DUBAI യിൽ നിന്നാണ്, DUBAI യിൽ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരുടെ പട്ടിക. ഈ പട്ടിക എടുത്താൽ ആദ്യത്തെ മൂന്നിൽ മലയാളി കൂടിയുണ്ട്. അത് നമ്മൾ പറയാറുണ്ട്, എവിടെ പോയി കഴിഞ്ഞാലും, എവറസ്റ്റിന് മുകളിൽ നോക്കിക്കഴിഞ്ഞാലും അവിടെ എവിടെ പോയി കഴിഞ്ഞാലും അവിടെ ഒരു ചായക്കടയെങ്കിലും ഇട്ടിട്ടൊരു മലയാളി ഉണ്ടാകാതിരിക്കില്ല.
ചന്ദ്രനിൽ പോയാലും മലയാളി ഉണ്ടാകും. അതായത് ഇന്ന് കാണുന്ന DUBAI യെ ഈ DUBAI ആക്കി മാറ്റാനായിട്ട് മലയാളികളുടെ രക്തവും വിയർപ്പും ഒക്കെ തന്നെ ഒഴുക്കിയത് ചില്ലറയ്ക്കല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
മാറ്റിയത് നമ്മൾ മലയാളികൾ തന്നെയാണ്, വിയർപ്പുമാണ്.
അതുകൊണ്ട് തന്നെയാണ് അത്രയും സ്വാധീനരായിട്ടുള്ള നൂറ് പേരെടുക്കുമ്പോൾ അതിൽ മൂന്ന് പേരും മലയാളികളാണ് എന്നുള്ളത്, മലയാളിയാണ്, മൂന്നിലൊന്ന് മലയാളിയാണ് എന്നുള്ളതാണ്.
അതെ, മൂന്ന് പേർ, അതിലെ മൂന്നിലൊന്ന് മലയാളിയാണ്. അപ്പോൾ DUBAI യുടെ ഭാവി രൂപപ്പെടുത്തുന്നതിനുള്ള ഇവരുടെ പങ്കും ശേഷിയും വിലയിരുത്തി തയ്യാറാക്കിയതാണ് ഈ പട്ടിക. അതിൽ പ്രമുഖ ആരോഗ്യ സംരംഭകനായ ഡോക്ടർ ഷംഷീർ വയലിലാണ് മൂന്നാമതെത്തിയിരിക്കുന്നത്. ബിസിനസ്, ഗവൺമെൻറ്, സാംസ്കാരിക, സാങ്കേതിക മേഖലകളിൽ നിർണായക സംഭാവനകൾ നൽകുന്ന വ്യക്തികളുടെ പ്രവർത്തനം വിലയിരുത്തി മധ്യപൂർവ്വദേശത്തെ ബിസിനസ് പ്രസിദ്ധീകരണമായ അറേബ്യൻ ബിസിനസ്സാണ് ഈ വാർഷിക പട്ടിക പുറത്തുവിട്ടത്. സ്വന്തം മേഖലയിലുള്ള സ്വാധീനം, DUBAI യുടെ വളർച്ചയ്ക്കായി നടത്തുന്ന ഇടപെടലുകൾ എന്നിവയടക്കം ഒൻപത് ഘടകങ്ങളാണ് അവരിതിനു വേണ്ടി പരിഗണിച്ചത്.
ഉം. ഉം.
അതിലാണ് റാങ്കിംഗ് ഉണ്ടാക്കിയത്.
ഓക്കെ,
ബുർജിൽ ഹോൾഡിംഗ്സ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ ആരോഗ്യ മേഖലയിൽ നവീനമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. വിദഗ്ധ പരിചരണം നൽകിയിട്ടുണ്ട്. പ്രാദേശികമായി എല്ലാവർക്കും പരിചരണം നൽകുന്നതിന് സഹായിച്ചിട്ടുണ്ട്. മെഡിക്കൽ ടൂറിസം ശക്തമാക്കാൻ നടത്തിയ ഇടപെടലുകളാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിച്ചതെന്ന് അറേബ്യൻ ബിസിനസ് പറയുന്നു. അപ്പോൾ ആരോഗ്യ മേഖലയിൽ വിവിധ സേവനങ്ങളെ ഒന്നിപ്പിച്ച് ആശുപത്രികളിലും ക്ലിനിക്കുകളും നടത്തുന്ന ശൃംഖലയുടെ ലോക നിലവാരത്തിലുള്ള ചികിത്സ ലഭ്യമാക്കാൻ അദ്ദേഹത്തിനായി. അതിൻ്റെ ഫലമായിട്ടും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്.
ഏർപ്പെട്ടിട്ടുണ്ട്.
ആരോഗ്യരംഗത്ത് നൂതന പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം നിക്ഷേപങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കാരണമാണ് പട്ടികയിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഡോക്ടർ ഷംഷീർ എത്തിയത്. അതെന്തായാലും വലിയ നല്ലൊരു കാര്യമാണ്.
അതെ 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 സ്ഥാപകൻ.
പിന്നെ ഇമാർ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമാണ് മുഹമ്മദ് അൽ അബ്ബാറാണ് DUBAI യിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി എന്ന് പറയുന്നത്. മഷ്റഖ് ബാങ്ക് അൽ ഗുറേർ ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപകൻ അബ്ദുൽ അസീസ് അൽ ഗുറേറാണ് രണ്ടാം സ്ഥാനത്ത്. മധ്യപൂർവ്വദേശത്തെ വ്യാവസായിക രംഗത്ത് നിർണായക സംഭാവനകൾ നൽകിയ Lulu group chairman M A Yusuff Ali, Gems education group C E O Dino Varkey, Aster D M health care deputy managing director Alisha Moopen,
Fatima health chairman doctor K P Hussain എന്നിവരാണ് DUBAI ഇൽ നിർണായക സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടികയിലെ മറ്റ് മലയാളികൾ എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം നമ്മുടെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ എം എ യൂസഫലിയുടെ പേരെന്തായാലും ഒന്നാം സ്ഥാനത്ത് കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും മറ്റു മലയാളികൾക്കും വളരെയധികം സന്തോഷം. മലയാളികളുടെ പേര് എല്ലായിടത്തും ഏത് എല്ലാ രാജ്യങ്ങളിൽ ചെന്നാലും ഉയർത്തുന്നതിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണും.
എല്ലായിടത്തും ഉയർന്നു തന്നെയാണ്.
നിങ്ങൾ നമ്മുടെയൊക്കെ തന്നെ സാധാരണക്കാരായ മലയാളികളുടെ അടക്കം ഒരു അഭിമാനമാണ് നമുക്ക് പറയാം. എന്തായാലും മറ്റൊരു വാർത്ത നമുക്ക് നോക്കാം.
നോക്കാം.
ഉംറ വിസക്കാർ ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് മടങ്ങേണ്ടത്. സൗദി അറേബ്യയിൽ സന്ദർശക വിസകളിലെത്തിയവർ വിസ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് മടങ്ങണമെന്നും അല്ലെങ്കിൽ പിഴയും നാടുകടത്തലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ജവ ജവാസാത്ത് ഡയറക്ടർ ഓർമ്മപ്പെടു ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇന്നാണ് അവസാന തീയതി, ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. പുതിയ സന്ദർശക വിസക്കാർക്ക് ഏപ്രിൽ പതിമൂന്ന് വരെ കാലാവധി ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഈ ഓർമ്മപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിന് ശേഷം സ്റ്റാമ്പ് ചെയ്ത സന്ദർശക വിസക്കാർക്ക് ഏപ്രിൽ പതിമൂന്ന് വരെ മാത്രമേ കാലാവധിയുള്ളൂ. സൗദി വിദേശകാര്യ മന്ത്രാലയം അനുവദിച്ച ഈ മൾട്ടിപ്പിൾ ഫാമിലി സന്ദർശക വിസകൾ മുപ്പത് ദിവസത്തേക്കുള്ള സിംഗിൾ എൻട്രിയായി ഏപ്രിൽ പതിനാലിന് മുൻപ് മടങ്ങണമെന്ന നിബന്ധനയോടുകൂടിയാണ് ഫെബ്രുവരി പത്തൊൻപത് മുതൽ സൗദി കോൺസുലേറ്റ് സ്റ്റാമ്പ് ചെയ്ത് നൽകുന്നത്. സൗദിയിലെത്തിയാൽ സിംഗിൾ എൻട്രി ആയതിനാൽ തന്നെ പിന്നീട് കാലാവധി നീട്ടിക്കിട്ടുകയില്ല എന്നാണ് അർത്ഥം. കാലാവധി ദീർഘിപ്പിച്ച് കിട്ടിയില്ല എങ്കിൽ നിശ്ചിത തീയതിക്കകം തന്നെ മടങ്ങേണ്ടിയും വരും. ഫെബ്രുവരി പത്തൊൻപത് മുതലാണ് സൗദി അറേബ്യയിൽ മൾട്ടിപ്പിൾ എൻട്രി സന്ദർശക വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അന്ന് മുതൽ ഏതാനും ആഴ്ചകൾ ഇന്ത്യ അടക്കമുള്ള പതിമൂന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മുപ്പത് ദിവസം താമസിക്കാവുന്ന മുപ്പത് ദിവസത്തേക്കുള്ള സിംഗിൾ എൻട്രിയാണ് അനുവദിച്ചിരുന്നത്. ഇതിനിടയിൽ മൾട്ടിപ്പിൾ എൻട്രി പുനഃസ്ഥാപിച്ചുവെങ്കിലും ഈ രാജ്യങ്ങളിലെ വിസ സർവീസ് കേന്ദ്രങ്ങളായ വി എഫ് എസ് താഷീർ ഓഫീസുകളിൽ വിസ സേവനത്തിന് അപേക്ഷിക്കുമ്പോൾ മൾട്ടിപ്പിൾ വിസകൾ സ്വീകരിച്ചിരുന്നില്ല. മൾട്ടിപ്പിൾ എൻട്രിക്ക് പകരം എല്ലാവർക്കും മുപ്പത് ദിവസത്തേക്കുള്ള സിംഗിൾ എൻട്രിയാണ് നൽകിയിരുന്നത്. അഥവാ സൗദിയിൽ നിന്ന് മൾട്ടിപ്പിൾ എൻട്രിയാണ് ലഭിച്ചത് എങ്കിലും നാട്ടിലത് മുപ്പത് ദിവസത്തേക്കുള്ള സിംഗിൾ എൻട്രി വിസയായാണ് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. മിക്കവരുടെയും പാസ്പോർട്ടുകളിൽ വിസയുടെ വാലിഡിറ്റി ഏപ്രിൽ പതിമൂന്ന് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് സൗദി അറേബ്യയിലെത്താൻ പരമാവധി ഏപ്രിൽ പതിമൂന്ന് വരെ മാത്രമേ താമസിക്കാൻ കഴിയുകയുള്ളൂ. സിംഗിൾ എൻട്രി വിസയായതിനാൽ തന്നെ പിന്നീട് കാലാവധി ദീർഘിപ്പിക്കാൻ സാധിക്കുകയുമില്ല. അതേസമയം നേരത്തെ തൊണ്ണൂറ് ദിവസം താമസ കാലാവധിയിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സന്ദർശക വിസയിൽ ഉള്ളവർക്ക് മൂന്ന് മാസത്തേക്ക് ജവാസാത്ത് ഡയറക്ടറേറ്റ് ഇപ്പോഴും കാലാവധി ദീർഘിപ്പിച്ച് നൽകിയിട്ടുമുണ്ട്. സന്ദർശക വിസയുടെ ഈ പ്രശ്നം കാരണം പലരും ഉംറ വിസയിലാണ് സൗദിയിൽ എത്തുന്നത് എന്നുള്ളതാണ്. ഉംറ വിസക്കാർ ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് മടങ്ങേണ്ടത്. എന്തായാലും ഈ ഒരു കാര്യം അത് കൃത്യമായി തന്നെ ഉംറ വിസക്കാർ ഏപ്രിൽ ഇരുപത്തി ഒൻപത് വരെ ഉണ്ട്, ഏപ്രിൽ ഇരുപത്തി ഒൻപത് വരെ ഉണ്ട്.
ഇരുപത്തൊമ്പതിനാണ് ഇന്നത്തെ ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് മടക്കേണ്ടത്. ആ
മറ്റുള്ളവർക്ക്, അതായത് നീട്ടി കിട്ടിയവർക്ക് ഏപ്രിൽ പതിമൂന്ന് വരെയാണ്.
അതെ
അല്ലാതെയുള്ളവർക്ക് സിംഗിൾ എൻട്രിയിലേക്ക് വന്നവർക്ക് ഇന്നാണ് അവസാന തീയതി എന്നുള്ള മുന്നറിയിപ്പാണ്.
എന്നാണ്.
അതായത് അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഓർമ്മപ്പെടുത്തൽ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
എന്തായാലും നിരവധി വാർത്തകൾ വരും മണിക്കൂറിലും പുറത്തു വരും. എന്തായാലും പ്രധാനപ്പെട്ട വാർത്തകളിൽ ചിലത് മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രവാസികളുടെ അഭിമാനകരമായ വാർത്തകളും അതുപോലെ തന്നെ ആവേശകരമായ വാർത്തകളും ഒക്കെ തന്നെയുണ്ട്. വരുന്ന മൂന്ന് ദിവസം പ്രവാസികൾക്ക് അവധിയാണ്. ഈദിന്റെ ആഘോഷം ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ഈദ് ആഘോഷം നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുക. വരുന്ന ദിവസങ്ങൾ മറ്റു വാർത്തകളുമായി നിങ്ങൾ എത്തുന്നതായിരിക്കും.